റൈസ് പദ്ധതിയുടെ കോർഡിനേറ്റർമാരുടെ യോഗം കട്ടപ്പനയിൽ നടന്നു. വൈദ്യുതി ഉപയോഗം എങ്ങനെ കുറച്ച് ബില്ല് കുറയ്ക്കാമെന്നതായിരുന്നു പദ്ധതിയുടെ ലക്ഷ്യം. യോഗം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു. ഈ വർഷം വൈദ്യുതി ഉപഭോഗമാണ് പദ്ധതി ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനായി നടത്തുന്ന പ്രോഗ്രാമുകളുടെ സ്കൂൾ തല കോർഡിനേറ്റർമാരായ നെടുങ്കണ്ടം, കട്ടപ്പന, പീരുമേട് ഉപജില്ലകളിലെയും അറക്കുളം ഉപജില്ലാ പരിധിയിലെ വാഴത്തോപ്പ് പഞ്ചായത്തിലെയും സ്കൂളുകളിലെ അധ്യാപകരുടെ യോഗമാണ് ടീച്ചേഴ്സ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചത്. യോഗം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഇവിടെയും പല ചോദ്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ മാത്രം ഏറ്റെടുത്തു? അതിന്റെ പേരിൽ വിദ്യാർത്ഥികളുടെ ആ, സാമൂഹിക പ്രതിബദ്ധത വളരുമോ? ഇത് മാത്രം മതിയോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ടുണ്ടാകാം. പക്ഷെ ഒരു മെസ്സേജ് എന്നുള്ള നിലയിൽ എന്തുകൊണ്ട് വൈദ്യുതി മാത്രം? എനർജി കൺസർവേഷൻ, നമ്മുടെ ആ, ദൈനംദിന ഉപഭോഗത്തിൽ കുറവ് വരുത്തിയാൽ വീട്ടിലെ ചെലവ് കുറയും. അതോടൊപ്പം തന്നെ ആ, സമൂഹത്തിന്, നാടിന് അതൊരു നേട്ടമാണ്. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നാടാണെങ്കിലും നമുക്ക് പൈസ കൊടുത്ത് മാത്രമേ അത് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു തരത്തിൽ അതിന്റെ ആ, നമ്മുടെ ഉപഭോഗം കുറച്ചാൽ മറ്റുള്ളവർക്ക് അത് ഉപകാരപ്രദമാകും. കാർഷിക മേഖലയിലും വ്യാവസായിക മേഖലയിലും ഒക്കെ കുറഞ്ഞ തോതിൽ വൈദ്യുതി ആ, വിതരണം ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ആ ഒരു പ്രോജക്റ്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്നു. അപ്പോ നമ്മുടെ ഭാവി തലമുറയെ ആ ഒരു നിലയിലേക്ക്, അവരെ മാനസിക പരിവർത്തനത്തിലേക്ക് നയിക്കുന്നു. എന്നാൽ അതുകൊണ്ട് മാത്രമാകുന്നുണ്ടോ എന്ന് മറ്റ് അതിനപ്പുറത്ത് മറ്റു വിഷയങ്ങളുണ്ടല്ലോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. അപ്പോ നമ്മളിതൊരു മെസ്സേജ് ആയിട്ടാണ്, ഈ ഒരു പ്രോഗ്രാമിലൂടെ എല്ലാ കാര്യത്തിലും ഇങ്ങനെ ആകണം എന്നുള്ള ഒരു മെസ്സേജാണ് അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
അടുത്ത വർഷം ഫെബ്രുവരി വരെയാണ് പദ്ധതിയുടെ കാലാവധി. ഓൺലൈൻ ക്ലാസുകളിലൂടെയും സെമിനാറുകളിലൂടെയുമാണ് പദ്ധതി മുമ്പോട്ട് പോകുന്നത്. കുട്ടികളെ വിദ്യാഭ്യാസപരമായും സാമൂഹ്യപരമായും ഉയർത്താനാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പരിപാടിയിൽ യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, വി ഡി എബ്രഹാം, ടി ശിവകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.